ഈ അടുത്തിടെ വരെ കേട്ട് വരുന്ന ഒരു കാര്യമാണ് പൊതുവേ ക്യാൻസറൊക്കെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ കൂടാൻ കാരണം നമ്മൾ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളാണ്. ഇപ്പം നോൺ സ്റ്റിക്ക് ഒക്കെ ഉപയോഗിക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് പല ഡിവൈസസിനെ നമ്മൾ പറയാറുണ്ട്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഏത് പാത്രങ്ങളാണ് എന്നൊക്കെയുള്ളൊരു ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഞാൻ Doctor Priya, Q one B health കെയറിലെ medical ഓഫീസറാണ്. നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടി ഏറ്റവും നല്ല വസ്തുക്കൾ തിരഞ്ഞെടുത്ത് കുക്ക് ചെയ്യാനാണ് നമുക്ക് എല്ലാവർക്കും താല്പര്യം. കാരണം ഹെൽത്ത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ നമ്മൾ ഒരുപാട് പേരും ചെയ്യുന്നൊരു തെറ്റെന്ന് പറഞ്ഞാൽ, നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി നല്ല ന്യൂട്രിയൻസും പ്രോട്ടീൻസും ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ തിരഞ്ഞെടുക്കുമെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്ന പാത്രങ്ങളിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് പല രോഗങ്ങളും പെട്ടെന്ന് പിടിപെടുന്നുണ്ട്. ആ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ഇടയിലോട്ട് കയറി വരുന്ന ടോപ്പിക് ഒന്നെന്ന് പറഞ്ഞാൽ നോൺ സ്റ്റിക്കിൻ്റെ ഉപയോഗം, രണ്ടാമതായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം, മൂന്നാമതായിട്ട് നമ്മൾ അലുമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ ഉപയോഗം. ഈ മൂന്ന് ടോപ്പിക്കാണ് കൂടുതൽ കോൺട്രവേഴ്സ്യൽ ആയിട്ട് വരാറ്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ആ ഒരു പാത്രത്തിൻ്റെ ഉപയോഗത്തെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ, നോൺ സ്റ്റിക്ക് നമ്മൾ ഉപയോഗിക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് കുക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമുക്ക് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ നമുക്ക് ഓയിലിൻ്റെ ഒന്നും വലിയ ഉപയോഗം വരുന്നില്ല. അപ്പോൾ പല ആൾക്കാരും പറയുന്നതാണ്, കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്കൊക്കെ ഈ നോൺ സ്റ്റിക്കിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓയിലിൻ്റെ ഒരു ഇൻടേക്ക് കുറയും, അതുവഴി നമുക്ക് ഈ കൊളസ്ട്രോളൊക്കെ കുറച്ചുകൊണ്ട് വരാം. അപ്പോൾ നോൺ സ്റ്റിക്കാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെ ഒരു സൈഡൊക്കെ നോക്കുമ്പോൾ നമ്മൾ കരുതും ഇതൊക്കെ പെർഫെക്റ്റ് ആണെന്ന്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ എങ്ങനെ കുക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ് എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ടോപ്പിക്കിനെ വലിയ രീതിയിൽ പേടിക്കേണ്ടതില്ല. നമ്മൾ ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയലാണ് ഇമ്പോർട്ടൻറ്റ്. അത് ടെഫ്ലോൺ എന്ന് പറയുന്നൊരു മെറ്റീരിയൽ കൊണ്ടാണ് ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ടെഫ്ലോൺ എന്ന് പറയുമ്പോൾ പി ടി എഫ് ഇ എന്ന് പറയുന്നൊരു കമ്പോണൻ്റ് ആണ്. അതായത് പോളി ടെട്രാ ഫ്ലൂറോ ഇഥിലിൻ എന്ന് പറയുന്ന ഒരു കമ്പോണൻറ്റ് വെച്ചിട്ടാണ് ഈ ഒരു നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഈ ഒരു കമ്പോണൻ്റിൽ ഈ ടെഫ്ലോണിൻ്റെ പ്രത്യേകത, ഇത് ഹൈ ടെമ്പറേച്ചർ ആകുമ്പോൾ, ഹൈ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് ചൂടാക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് ഈ ഒരു ടെഫ്ലോൺ എന്ന് പറയുന്ന ഒരു കമ്പോണൻറ്റ് റിലീസ് ആവുകയും അല്ലെങ്കിൽ ഈ ഒരു കെമിക്കൽ വരികയും ഈ ഒരു കെമിക്കൽ നമ്മുടെ ഫുഡുമായിട്ട് മിക്സ് ആവുകയും ഈ മെറ്റീരിയലാണ് നമുക്ക് പൊതുവെ ക്യാൻസർ അല്ലെങ്കിൽ മറ്റ് പല രോഗങ്ങളിലേക്ക് പോകുന്നത്. ഇപ്പം ഈ ഹൈ ടെമ്പറേച്ചറുള്ള കുക്കിംഗ് ഒരിക്കലും നോൺ സ്റ്റിക്കിൽ പാടില്ല. ഇനി അത് മാത്രമല്ല, ഈ ചിലപ്പോൾ നമ്മൾ ഉപയോഗിച്ച് കുറച്ച് കാലഘട്ടത്തിലേക്ക് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഈ ടെഫ്ലോൺ എന്ന് പറയുന്ന മെറ്റീരിയൽ കൂടുതലായിട്ട് വരാനൊരു കാരണം നമ്മുടെ പാത്രത്തിലൊക്കെ ചിലപ്പോൾ സ്ക്രാച്ച് വീണിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ പാത്രത്തിൻ്റെ ബേസൊക്കെ പോയിട്ടുണ്ടാവും, ഇളകി പോയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ വലിയ രീതിയിൽ അത് വീണ്ടും മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. കാരണം നല്ല വില കൊടുത്ത് മേടിക്കുന്ന ഒരു സാധനമാണല്ലോ, ആ ഇച്ചിരിയൊക്കെ പോയാലും അല്ലെങ്കിൽ ഇച്ചിരി ഒന്ന് പോറിയാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഇത് തന്നെ ഉപയോഗിക്കാറുണ്ട്. ഈ ടെഫ്ലോൺ എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ഉണ്ടാക്കിയിരിക്കുന്നത് പി എഫ് ഒ എ എന്ന് പറയുന്ന ഒരു കമ്പോണൻ്റ് ആണ്. പെർ ഫ്ലൂറോ ഒക്ടനോയിക് ആസിഡ് എന്ന് പറയുന്ന ഒരു കമ്പോണൻ്റ് ആണ്. ഈ ഒരു കമ്പോണൻ്റ് ആണ് നമുക്ക് അസുഖം ഉണ്ടാക്കുന്നത്. അപ്പോൾ പൊതുവേ ഈ പി എഫ് ഒ എ എന്ന് പറയുന്ന ഒരു കമ്പോണൻറ്റ് ഫ്രീ ആയിട്ടുള്ള നോൺ സ്റ്റിക്ക് ഒക്കെ എന്ന് പറഞ്ഞ് നമുക്ക് കാണാറുണ്ട്. അപ്പോൾ ഈ പി എഫ് ഒ എ എന്ന് പറയുന്ന ഒരു കമ്പോണൻറ്റ് എപ്പോഴാണോ നമ്മുടെ ഫുഡിൽ മിക്സ് ആവുന്നത് അന്ന് തൊട്ട് നമുക്ക് രോഗങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ മാക്സിമം നമ്മൾ ഈ ഒരു നോൺ സ്റ്റിക്ക് തന്നെ വാങ്ങുന്ന സമയത്ത് P F O A free ആയിട്ടുള്ള നോൺ സ്റ്റിക്കുകളാണ്, അല്ലെങ്കിൽ കുറച്ച് റേറ്റ് കൂടുതലും കുറച്ച് ക്വാളിറ്റി ഉള്ള നോൺ സ്റ്റിക്കുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ പി എഫ് ഒ എ എന്ന് പറയുന്ന ഈ ഒരു കമ്പോണൻറ്റിൻ്റെ പെക്യുലാരിറ്റി, ഇത് ഒരു ലിപ്പോഫിലിക് ആണ്. ലിപ്പോഫിലിക് എന്ന് പറഞ്ഞാൽ കൊഴുപ്പിനോടൊരു കൂടുതൽ ഇഷ്ടമുള്ളൊരു വസ്തുവാണ്. അപ്പോൾ ഈ പി എഫ് ഒ എ എന്ന് പറയുന്ന വസ്തുക്കൾ പി കൊഴുപ്പിനോട് കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഫാറ്റി ടിഷ്യൂസിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഫാറ്റൊക്കെ ഡിപ്പോസിറ്റ് ചെയ്യുന്ന ആ ഒരു ഏരിയയിൽ കൂടുതലായിട്ട് തടിയുന്നതായിട്ട് കാണാം. ഇപ്പം ലിവറിൽ, കിഡ്നിയിൽ, ഇപ്പം ചെറിയ രീതിയിലൊക്കെ ഫാറ്റി ലിവറുള്ള ആൾക്കാരാണെങ്കിൽ ഗ്രേഡ് വൺ ഫാറ്റി ലിവറിൽ ചെറിയ രീതിയിൽ കൊഴുപ്പ് കൂടുതലായിട്ട് അവരുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെ ഈ പി എഫ് ഒ എ പോയി അടിയുകയും അത് നമ്മുടെ കിഡ്നി, ലിവർ, നമ്മുടെ ബ്ലഡ് വെസൽസിനെ ഒക്കെ നശിപ്പിക്കുകയും അതുവഴി നമുക്ക് ഒരു ഓരോ രോഗങ്ങളിലേക്ക് പോവുകയും ചെയ്യും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി വൃത്തിയാക്കുന്ന സമയത്ത് ഒരിക്കലും സ്റ്റീലിൻ്റെ സ്ക്രബ്ബേഴ്സ് യൂസ് ചെയ്യാതിരിക്കുക. എപ്പോഴും സോഫ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്പോഞ്ച് ടൈപ്പ് സ്ക്രബ്ബേഴ്സ് മാത്രം യൂസ് ചെയ്യുക. Because ആ ഒരു സ്റ്റീൽ സ്ക്രബ്ബേഴ്സ് വരുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ സ്ക്രാച്ച് ചെയ്ത് പോകാനും അത് പെട്ടെന്ന് ഡാമേജ് ആവാനും ഈ ടെഫ്ലോൺ പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിലോട്ട് എത്താനും ചാൻസ് ഉണ്ട്. ഏറ്റവും ബേസായിട്ട് പറയുകയാണെങ്കിൽ ഏറ്റവും നമുക്കിങ്ങനെ നമ്മുടെ വീട്ടിലെ പാത്രങ്ങൾ ചെറിയ പോറലോ പൊട്ടലോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അപ്പം തന്നെ അത് റീപ്ലേസ് ചെയ്യുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. അത് മാറ്റിയാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന രോഗങ്ങളെയൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുള്ളൂ. ഇനി രണ്ടാമത്തെ ഒരു കാറ്റഗറി നമ്മൾ സംസാരിക്കുമ്പോൾ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിനാണ്. പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് എന്ന് പറയുമ്പോൾ വളരെ ചീപ്പാണ്. നമുക്ക് എത്ര വേണമെങ്കിലും കാലം വലിയ രീതിയിൽ പൊട്ടിപ്പോകത്തില്ല, അല്ലെങ്കിൽ നാശാവത്തില്ല, എത്ര കാലം വരെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഹാൻഡിൽ ചെയ്യാനും കുറച്ചുകൂടെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും തന്നെ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്. ഇപ്പം നമ്മളൊരു ഭക്ഷണം കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ കയറ്റി വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എക്സസ് വരുന്ന ഭക്ഷണം നമ്മൾ സ്റ്റോർ ചെയ്തിട്ട് അല്ലെങ്കിൽ ഫുഡ് ഫ്രിഡ്ജിലോട്ടൊക്കെ വെക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ആൾക്കാരും പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിലാണ് വെക്കാറുള്ളത്. അപ്പം അങ്ങനെ വെക്കുന്ന സമയത്തും ഇതിൽ ടെമ്പറേച്ചർ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാവുകയാണെങ്കിൽ ഇതിലടങ്ങിയിട്ടുള്ള പ്ലാസ്റ്റിക്കിനകത്ത് അടങ്ങിയിട്ടുള്ള ബെൻസീൻ അല്ലെങ്കിൽ ബി പി എന്ന് പറയുന്ന ബിസ്ഫിനോൾ എ എന്ന് പറയുന്ന കമ്പോണൻസ് ഒക്കെ ഈ ഒരു ഭക്ഷണത്തിലോട്ട് ഇറങ്ങാനും അത് നമുക്ക് പല രോഗങ്ങളിലേക്ക് പോകാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് കുപ്പികളിൽ വെള്ളം ക്യാരി ചെയ്യുന്നത് ചിലപ്പോൾ എത്രയോ കാലഘട്ടമായിട്ട് ആ വെള്ളം ആ ഒരു കുപ്പി തന്നെ ഇരിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ പല ടെമ്പറേച്ചർ വേരിയേഷനും മറികടന്ന് വരുന്നൊരു വെള്ളമായിരിക്കും. നമ്മളിപ്പോൾ വെള്ളം ചൂടാവും, പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിലുള്ള വെള്ളമൊക്കെ ചൂടായി കഴിഞ്ഞാൽ ഈ ഒരു ടൈമിൽ ബെൻസീനും ബിസ്ഫിനോൾ എ എന്ന് പറയുന്ന കമ്പോണൻ്റൊക്കെ പെട്ടെന്ന് തന്നെ പ്ലാസ്റ്റിക്കിൽ നിന്ന് ഈ ഒരു വെള്ളത്തിലേക്ക് വരാനും നമുക്ക് പെട്ടെന്ന് തന്നെ അസുഖങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചൂടുവെള്ളം പ്ലാസ്റ്റിക് കുപ്പിയിൽ ഒഴിക്കുമ്പോഴും ഇതേ പ്രശ്നം തന്നെയാണ് ഉണ്ടാവാറ്. ഈ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിനെ പറ്റി സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ചൂടോടുകൂടി ഫുഡ് പാഴ്സൽ മേടിക്കുന്നതെല്ലാം ഈ പറയുന്ന അലുമിനിയം കോയിലായിട്ടുള്ള കണ്ടെയ്നേഴ്സിൽ അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിലാണ് കൂടുതലായിട്ടും വരുന്നത്. അപ്പം നല്ല ഹൈ ടെമ്പറേച്ചറിൽ നല്ല ചൂടായിട്ടുള്ള ഭക്ഷണം നേരെ പ്ലാസ്റ്റിക്കിലോട്ട് ഒഴിക്കുന്ന സമയത്ത് ഈ പറയുന്ന ബെൻസീനൊക്കെ പെട്ടെന്ന് ഫുഡിലോട്ട് ഇറങ്ങുകയും ആ ഫുഡ് നമ്മൾ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഓരോ രോഗങ്ങളിലോട്ട് പോകാറുണ്ട്. ഇന്ന് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ പാഴ്സൽ വാങ്ങിയിട്ട് കുഞ്ഞുങ്ങൾക്ക് മുതൽ ഈ ഫുഡ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഈ പറയുന്ന കമ്പോണൻറ്റ് അവരിൽ ചെറുതായി ചെറുതായി എത്തുകയും ഇതിൻ്റെ ഒരു അക്യൂമുലേഷൻ നമുക്ക് കിഡ്നി, ലിവർ പോലെയുള്ള ഡാമേജിലേക്ക് പോകുന്നുമുണ്ട്.
ഈ ബി പി എ എന്ന് പറയുന്ന ഒരു കമ്പോണൻറ്റ് മാത്രമല്ല, താലേറ്റ്സ് എന്ന് പറയുന്ന ഒരു കമ്പോണൻറ്റ് ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിലുണ്ട്. ഇവയും ചൂടാക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെത്തിക്കുകയും ഇത് കൂടുതലും നമ്മുടെ ശരീരത്തിൽ എൻഡോക്രൈൻസ് അല്ലെങ്കിൽ ഗ്രന്ഥികളെ ബാധിക്കുകയും ഹോർമോണൽ ഡിസ്ഫങ്ഷൻസ് ഉണ്ടാവുകയും അതുവഴി നമുക്ക് മറ്റ് പല രോഗങ്ങളിലേക്ക് പോവുകയും ചെയ്യും. അപ്പം ഇങ്ങനെ ഇതൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് ഉപയോഗിക്കാതിരിക്കുക. പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിന് പകരം നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെയുള്ള തന്നെ സ്റ്റീലിൻ്റെ ഒക്കെ പാത്രങ്ങൾ തന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന ഭക്ഷണങ്ങൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടി നോക്കുക. ഇനി അല്ലാത്ത ഭക്ഷണം നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്നാണെങ്കിൽ മാക്സിമം നമ്മൾ ഫുഡ് പാഴ്സലായിട്ട് മേടിക്കാതിരിക്കാൻ നോക്കുക. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ഹോട്ടലിലെ ഫുഡ് ഡിപ്പെൻഡ് ചെയ്യുന്നവരാണെങ്കിൽ മാക്സിമം അവിടെ തന്നെ പോയി കഴിക്കാൻ വേണ്ടി നോക്കുക. ഇനിയിപ്പം ബാക്കി വരുന്ന റെമനന്റ് ഫുഡ് വരെ ചിലപ്പോൾ നമ്മൾ പാഴ്സൽ ചെയ്ത് മേടിക്കുന്നവരാണെങ്കിൽ മാക്സിമം ആ ഫുഡ് അവിടെ ലെഫ്റ്റ് ഓവർ ചെയ്യുന്നതാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിൽ മേടിച്ചുകൊണ്ട് വരുന്നതിനേക്കാളും നല്ലത്. അപ്പം അത് കഴിവതും ഒഴിവാക്കാൻ വേണ്ടി നോക്കുക. ഇനി മൂന്നാമതായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മൾക്ക് ശരീരത്തിന് ഹാംഫുൾ ചെയ്യുന്നൊരു വസ്തുവാണ് അലുമിനിയം പാത്രത്തിൽ കുക്ക് ചെയ്യുന്നത്. ഈ അലുമിനിയം പാത്രത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ ലൈറ്റ് വെയിറ്റ് ആണ്, കുറച്ചുകൂടെ ചീപ്പാണ്, നമുക്ക് യൂസ് ചെയ്യാനൊക്കെ കുറച്ചുകൂടെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് പേരും അലുമിനിയം പാത്രങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു പുളിയുള്ള വസ്തുക്കൾ, അതായത് പ്രത്യേകിച്ച് തക്കാളി, നാരങ്ങ അല്ലെങ്കിൽ പുളി, ഇതൊക്കെ നമ്മൾ അലുമിനിയം പാത്രത്തിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് ലീച്ചിങ് എന്ന് പറയുന്ന ഒരു ആക്ഷൻ വഴി ഈ വസ്തുക്കൾ അല്ലെങ്കിൽ ഈ കുക്ക് ചെയ്യുന്ന അലുമിനിയം പാർട്ടിക്കിൾസ് ഒക്കെ നമ്മുടെ ഫുഡിലേക്ക് ഇറങ്ങി വരികയും അവ കൂടുതലായിട്ട് നമ്മുടെ നാഡികളെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. നാഡികളെ ബാധിക്കുന്നത് വഴി നമുക്ക് അൾസിമേഴ്സ് പോലെയുള്ള അസുഖങ്ങൾ, ഓർമ്മക്കുറവ് അല്ലെങ്കിൽ ഡിമെൻഷ്യ പോലുള്ള കണ്ടീഷൻസ്, നമുക്ക് ശ്രദ്ധക്കുറവ്, കോൺസെൻട്രേഷൻ കുറയുക, നമ്മുടെ തലയ്ക്കൊരു കനമായിട്ട് തോന്നുക, ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ, നാഡികളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ മാക്സിമം പുളിയുള്ള വസ്തുക്കൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടെങ്കിലും അലുമിനിയം പാത്രങ്ങൾ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിയും നമ്മൾ പറയുന്ന രീതി നോക്കുകയാണെങ്കിൽ മൂന്നിലും ഓരോരോ സൈഡ് എഫക്ട്സ് ഉണ്ട്. ഈ സൈഡ് എഫക്ട്സ് ഉള്ളതുകൊണ്ട് തന്നെ ഈ മൂന്ന് പാത്രങ്ങൾ നമ്മൾ മാക്സിമം കുക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നിങ്ങൾക്ക് അത്ര നിർബന്ധമാണ് അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടായേ പറ്റുള്ളൂ എന്നാണെങ്കിൽ നമ്മൾ നോൺ സ്റ്റിക്ക് വാങ്ങുമ്പോൾ എപ്പോഴും അത് യൂസ് ചെയ്യുന്ന വളരെ ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. ഹൈ ടെമ്പറേച്ചറിലോട്ട് കൊണ്ടുപോകാതിരിക്കുക. P F O A free ആയിട്ടുള്ള നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ തന്നെ മേടിച്ച് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ക്ലീനിങ്ങും വളരെ ശ്രദ്ധിച്ച് തന്നെ ആയിരിക്കണം. ഇനി അലുമിനിയം പാത്രങ്ങൾ യൂസ് ചെയ്യുമ്പോൾ പുളിയുള്ള വസ്തുക്കൾ മാക്സിമം അതിൽ കുക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പക്ഷേ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിനെ നമുക്കൊരു രീതിയിലും അതിനെ റീപ്ലേസ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒന്നല്ല. ഇനി നമ്മളപ്പോൾ ഏത് പാത്രത്തിലാണ് കുക്ക് ചെയ്യുന്നത് ബെസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഒന്നെങ്കിൽ നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ കുക്ക് ചെയ്യുന്നത് നല്ലതാണ്. കാസ്റ്റ് അയൺ നമുക്ക് പറയാം. അതുപോലെ തന്നെ മൺപാത്രങ്ങൾ, മുൻ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരുന്ന മൺപാത്രങ്ങൾ നമുക്ക് സജസ്റ്റ് ചെയ്യാം. അതുപോലെ ഒരു പരിധി വരെ ചെമ്പ് പാത്രങ്ങളും നമുക്ക് പറയാവുന്നതാണ്. ചെമ്പ് പാത്രങ്ങളിലൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് അത് കുറച്ചുകൂടെ ഒരു ബെനിഫിറ്റ്സ് നമുക്ക് തരുന്നുണ്ട്. നമുക്ക് കൊളാജൻ പ്രൊഡക്ഷന് വേണ്ടി സഹായിക്കുന്നുണ്ട്. കൊളാജൻ നമ്മുടെ സന്ധികൾക്ക് വേണ്ടി, നമ്മുടെ സ്കിന്നിനൊക്കെ കൊളാജൻ അത്യാവശ്യമാണ്. കൊളാജൻ പ്രൊഡക്ഷൻ കൂടുന്നുണ്ട്. ഒരു ആന്റി മൈക്രോബിയൽ എഫക്റ്റ് ഒക്കെ നമുക്ക് ചെമ്പ് പാത്രങ്ങൾ കുക്ക് ചെയ്യുന്ന വഴി നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ പുളിയുള്ള വസ്തുക്കൾ ഈ ചെമ്പ് പാത്രങ്ങൾ കുക്ക് ചെയ്താലും ഈ കോപ്പർ നമ്മുടെ ഭക്ഷണത്തിലോട്ട് ഇറങ്ങാനും കോപ്പർ അമിതമായി കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നിക്കും ലിവറിനും ഡാമേജ് ഉണ്ടാക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ പുളിയുള്ള വസ്തുക്കളും ചെമ്പ് അടങ്ങിയിട്ടുള്ള പാത്രങ്ങൾ കുക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി കാസ്റ്റ് അയണിൻ്റെ കേസിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് കുക്ക് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ച് എക്സ്പെൻസീവ് ആണ് നമ്മൾ വാങ്ങുന്ന ടൈമിലെങ്കിലും നമുക്കത് വൺ ടൈം വാങ്ങിയാൽ തന്നെ ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും.
ഓയിൽ കുറച്ച് മതി. ഒരു ടൈമിൽ തന്നെ എല്ലാ ഏരിയയിലും ഒരുപോലെ ചൂട് നിലനിർത്താനും നമുക്ക് പ്രത്യേകിച്ച് അപ്പം, ദോശ പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ സ്ഥിരം കുക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കാസ്റ്റ് അയൺ തന്നെയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ അയൺ അടങ്ങിയ പാത്രങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് വിളർച്ച അല്ലെങ്കിൽ അനീമിയ ഓവർകം ചെയ്യാനും, കാരണം അയൺ അതിൽ നിന്നും നമുക്ക് കുറച്ച് കിട്ടുന്നുള്ളത് കൊണ്ട് തന്നെ അനീമിയൊക്കെ ഓവർകം ചെയ്യാനും നമുക്ക് പറ്റും. ഇനി അതുപോലെ തന്നെ മൺപാത്രങ്ങൾ കുക്ക് ചെയ്യുന്നതും ഒരു പരിധി വരെ നല്ലതാണ്. നമുക്ക് കുറച്ച് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ കൂടി എപ്പോഴും നമ്മുടെ ഫുഡ് കൂളാക്കി നിർത്താനും മോയ്സ്ചർ ഒരു എഫക്റ്റ് കിട്ടാനും നമുക്ക് ഫുഡിൽ കുറച്ചുകൂടെ ടേസ്റ്റും ന്യൂട്രിയൻസ് ഒക്കെ കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മാക്സിമം ഈ പറഞ്ഞ പാത്രങ്ങൾ ഉപയോഗിക്കുക. സ്റ്റെയിൻലെസ് സ്റ്റീൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ ഫുഡ് ബാക്കി വരുന്ന ഫുഡുകൾ സ്റ്റോർ ചെയ്യുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുത്തു വിടുന്നതും നമ്മൾ കൊണ്ടുപോകുന്നതും നമ്മൾ ക്യാരി ചെയ്യുന്നതൊക്കെ മാക്സിമം പ്ലാസ്റ്റിക് മാറ്റിയിട്ട് സ്റ്റീൽ കണ്ടെയ്നേഴ്സിലോട്ട് തന്നെ മാറാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ എത്രത്തോളം നമ്മൾ കണ്ടെയ്നേഴ്സൊക്കെ നമ്മൾ വാങ്ങി കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ക്ലീൻലിനെസ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉപയോഗിക്കുന്ന പാത്രങ്ങൾ വൃത്തിയായിട്ട്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ ടിഫിൻ ബോക്സും കുപ്പിയൊക്കെ നല്ല രീതിയിൽ വാഷ് ചെയ്ത് വൃത്തിയാക്കി ഉപയോഗിക്കാൻ വേണ്ടിയും കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് പറയുന്ന രോഗങ്ങളെയൊക്കെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റും. ഇപ്പം നമ്മുടെ ആമാശയ സംബന്ധമായ രോഗങ്ങളായിക്കോട്ടെ, ലിവർ ഡിസീസ് ആയിക്കോട്ടെ, കിഡ്നി ഡിസീസ് ആയിക്കോട്ടെ, ക്യാൻസർ പോലെയുള്ള രോഗങ്ങളായിക്കോട്ടെ, നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രത്തിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് ഈ പറയുന്ന ടിപ്സൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൊണ്ട് വരാൻ പറ്റും. ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.